അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റമളാൻ്റെ റഹ്മത്തിൻ്റെ പത്തിൻ്റെ അവസാന മുഹൂർത്തങ്ങൾ നമ്മൾ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, കരുണയുള്ളവനെ ഞങ്ങൾക്കെല്ലാവർക്കും നീ കരുണ ചൊരിയണമേ എന്നുള്ള പ്രാർത്ഥനയുടെ അങ്ങേയറ്റം ചൊല്ലി അവസാനിപ്പിക്കുന്നതിൻ്റെ ഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ റഹ്മത്ത് എനിക്കും നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ കാരുണ്യമില്ലാതെ ഒരു സെക്കൻഡ് പോലും ഈ ദുനിയാവിൽ ജീവിക്കാൻ കഴിയാത്ത ഞാനും നിങ്ങളും എങ്ങനെയാണ് ആ കാരുണ്യം കിട്ടാതെ ഈ റമളാൻ മാസത്തിൻ്റെ ആദ്യ പത്ത് കടന്നു പോവുക? മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്. ഹബീബായ തങ്ങൾ തൻ്റെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹുവിനെ ചുംബിക്കുന്ന രംഗമുണ്ട്. അപ്പോൾ അക്റബിനു ഹാബിസ് റളിയല്ലാഹുവിനു മഹാനായ ഒരു സ്വഹാബി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒക്കെ പറയുന്നൊരു മറുപടിയുണ്ട്, യാ റസൂലല്ലാ ഇന്നലി അശറത്തം മിനൽ വലദി, എനിക്ക് പത്തോളം കുട്ടികളുണ്ട് നബിയെ, മാ ഖബ്ബൽതു മിൻഹും അഹദൻ, ഒരാളെപ്പോലും ഞാൻ ഇന്ന് വരെ ചുംബിച്ചിട്ടില്ല, ഒരു കുട്ടിയെപ്പോലും ഞാൻ ഇന്ന് വരെ ചുംബിച്ചിട്ടില്ല, അങ്ങനത്തെ നബിയെ ഹസൻ അലി അള്ളാഹുവിനെ എന്നെ ചുംബിക്കുന്നെന്ന് ചോദിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു മറുപടിയുണ്ട്, മല്ലാ യർഹം ലാ യുർഹം, കരുണ ചെയ്യാത്തവന് കരുണ ചെയ്യപ്പെടുകയില്ല എന്നുള്ളത്. സ്വന്തം മക്കളെ ചുംബിക്കാൻ കഴിയാത്തവർ, സ്വന്തം മാതാപിതാക്കളോട് കരുണ കാണിക്കാൻ കഴിയാത്തവർ, സ്വന്തം അയൽക്കാരോട് മൃദുലമായി ഇടപെടാൻ കഴിയാത്ത ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ പള്ളിയിൽ, നമ്മുടെ വീടുകളിൽ നമ്മോടൊപ്പം നിസ്കരിക്കുന്നവർ, നമ്മളോട് സഹകരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ അവർ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദുആയിൽ മാത്രം ഒതുങ്ങുമെന്നുള്ളതല്ലാതെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഒരല്പം പോലും അവർക്ക് കിട്ടൂല. എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൻ്റെ അടിവരയിട്ട് നമ്മൾ പഠിക്കേണ്ട വാക്ക് മല്ലാ യർഹം ലാ യുർഹം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട്, മല്ലാ യർഹം ലാ യുർഹം, കരുണ ചെയ്യാത്തവന് കരുണ ചെയ്യപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ കരുണയുടെ ഒരംശം ഹൃദയത്തിൻ്റെ ഉള്ളിലില്ലാത്തവന് അള്ളാഹു ഒരിക്കലും കരുണ ചെയ്തു കൊടുക്കൂല. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ, അയൽവക്കത്തുണ്ടാകുന്ന മരണങ്ങൾ, റോഡിലൂടെ നടക്കുന്ന അപകടങ്ങൾ, എന്തിനേറെ നമ്മുടെ രാജ്യത്തിൻ്റെ അപ്പുറം ലോക ലോകരാജ്യങ്ങൾ മുഴുവൻ നോക്കിക്കണ്ട ഫലസ്തീൻ്റെ യുദ്ധരണാങ്കണത്തിൽ പിടഞ്ഞു വീണ കുട്ടികളുടെ ശിരസറ്റ കബന്ധങ്ങൾ കണ്ടിട്ട് നമ്മുടെ ഹൃദയമൊന്ന് പിടച്ചില്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കരുണ വറ്റിപ്പോയെന്ന് സ്വന്തം ചിന്തിക്കണം, മനസ്സിലാക്കണം. ഒന്ന് കണ്ണുനീർ വരാത്ത നയനങ്ങൾ, നമ്മുടെ ഹൃദയങ്ങൾ ഒന്ന് കരയാൻ പറ്റാതായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം എവിടെ നിന്നാണ് നമുക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം പിന്നെ കിട്ടുക. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മല്ലാ യഗ്ഫിർ ലാ യുഗ്ഫിർ, ഒരു ഒരാൾക്ക് പുറത്തു കൊടുക്കാത്തവന്, ഒരാൾക്ക് മാപ്പാക്കി കൊടുക്കാൻ പറ്റാത്തവന് ഒരിക്കലും അള്ളാഹു മാപ്പാക്കി കൊടുക്കൂല. നമ്മളെ പാപങ്ങൾ മാത്രം അള്ളാഹു മാപ്പാക്കി തരണം, മറ്റുള്ളവൻ നമ്മളോട് ചെയ്യുന്ന തെറ്റുകളൊന്നും മാപ്പാക്കി കൊടുക്കാൻ പറ്റില്ല എങ്കിൽ നമുക്കെങ്ങനെയാണ് അള്ളാഹു പുറത്തു തരിക? അള്ളാഹു ഗഫൂറും റഹീമാണ്, അള്ളാഹു റഹ്മാനും റഹീമുമാണ്. ആ സിഫത്തുകളുടെ ഒരംശമെങ്കിലും നമ്മുടെ കൽബിലും ഉണ്ടാകണം.
അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൻ്റെ അർത്ഥത്തിൽ കാണാം, മുതിർന്നവരെ ബഹുമാനിക്കാത്തവനും ചെറിയവരോട് കരുണ കാണിക്കാത്തവനും എന്നിൽപ്പെട്ടവനല്ല, എന്നിൽപ്പെട്ടവനല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാരുണ്യത്തിൻ്റെ പത്ത് വിട പറയുന്ന ഈ സന്ദർഭത്തിൽ, കാരുണ്യത്തിൻ്റെ പത്ത് അവസാനിക്കാൻ പോകുന്ന ഈ മുഹൂർത്തത്തിൽ അത് കിട്ടണം എന്നെനിക്കും നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ ഹൃദയത്തിൻ്റെ അന്തരാളങ്ങളിൽ എവിടെയെങ്കിലും കരുണയുടെ വറ്റാത്ത ഒരു ഉറവ ഉടലെടുക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞല്ലോ, ഒമാ അർസൽനാക, അങ്ങയെ നാം അയച്ചിട്ടില്ല നബിയെ, ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ, ലോകത്തിന് കാരുണ്യമായിട്ടല്ലാതെ, കരുണയായിട്ടല്ലാതെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് വളരെ വളരെ ഹ്രസ്വമായ ഭാഷയിൽ എനിക്ക് പറയാനുള്ളത്, കൽബിൻ്റെ ഉള്ള കരുണയുണ്ടാകട്ടെ മറ്റുള്ളവരോട്, സഹജീവികളോട്, കൂട്ടുകാരോട്, കുടുംബക്കാരോട്, ഉറ്റവരോട്, ഉടയവരോട്, വീട്ടിൻ്റെ ഉള്ളിലുള്ള ജീവികളോട്, എല്ലാവരോടും, ഇതര മതസ്ഥരോട് പോലും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കരുണയുണ്ടാകട്ടെ എന്ന് പഠിപ്പിച്ചു പരിശുദ്ധ ഇസ്ലാം, പരിശുദ്ധ പ്രവാചകൻ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരുണ്യം വാരിച്ചൊരിയുന്ന ഈ സമയത്ത്, കാരുണ്യം അള്ളാഹു കോരിച്ചൊരിയുന്ന ഈ സമയത്ത് അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നെയും എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.